നമസ്കാരം. മുഖ്യമന്ത്രിയോടും സി പി എമ്മിനോടും ഇടഞ്ഞ P V Anvar M L A കൈവിട്ട് ഇടത് സഹയാത്രികരായ കെ ടി ജലീലും കാരാട്ട് റസാഖും. അൻവറിനെ സഹായിക്കുന്ന നിലപാട് താൻ സ്വീകരിച്ചിട്ടില്ലെന്നും രാഷ്ട്രീയപരമായ വിയോജിപ്പ് അറിയിക്കുമെന്നും ജലീൽ വ്യക്തമാക്കി. സമീപകാലത്ത് ഉയർന്നു വന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. പി വി അൻവർ പോലീസ് സേനയെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളിൽ ശരികളുണ്ടെന്ന് താൻ ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. പക്ഷേ പോലീസ് സേനയിൽ മൊത്തം പ്രശ്നമുണ്ടെന്ന് അൻവർ പറഞ്ഞിട്ടില്ല. താൻ അഭിപ്രായവും വിമർശനവും പറയും, എന്നാൽ അൻവറിനെ സഹായിക്കുന്ന നിലപാട് എടുത്തിട്ടില്ലെന്നും ജലീൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പി വി അൻവർ രൂപീകരിക്കുന്ന പുതിയ പാർട്ടിയിലേക്കില്ലെന്നും കെ ടി ജലീൽ വ്യക്തമാക്കി. ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുമെന്നും സി പി എമ്മിന്റെ സഹയാത്രികനായി മുന്നോട്ട് പോകുമെന്നും ജലീൽ പറഞ്ഞു. ഇടതുപക്ഷത്തെ ബി ജെ പി അനുകൂലികളാക്കാനാണ് ശ്രമം നടക്കുന്നത്. പാർട്ടിയോടോ മുന്നണിയോടോ നന്ദികേട് കാണിക്കില്ല. വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാലും മുഖ്യമന്ത്രിയെയോ പാർട്ടിയോ തള്ളിപ്പറയില്ല. അങ്ങനെ വന്നാൽ ഒരു വിഭാഗം സംശയത്തിന്റെ നിഴലിൽ നിർത്തപ്പെടും. അത് കേരളത്തെ വലിയ വർഗീയ ധ്രുവീകരണത്തിലേക്ക് നയിക്കും. അങ്ങനെ ഒരു പാതകം ഉണ്ടായിക്കൂടാ എന്നും ജലീൽ പറഞ്ഞു. എ ഡി ജി പിയെ പൂർണ്ണമായി തന്നെ മാറ്റണമെന്നും അന്വേഷണ റിപ്പോർട്ട് ഉടൻ പുറത്തു വരുമെന്നും അദ്ദേഹം പറഞ്ഞു. സുജിത് ദാസിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുണ്ടായിരുന്നു, അതാണ് നടപടിയെടുത്തത്. A D G P R S S നേതാവിനെ കാണാൻ പാടില്ല, അതിനെ ആരും ന്യായീകരിക്കുന്നില്ല. ഉടൻ നടപടിയുണ്ടാവും. അഭിപ്രായം വിമർശനവും പറയും. എന്നാൽ അൻവറിനെ സഹായിക്കുന്ന നിലപാടെടുത്തിട്ടില്ല. അന്വേഷണം ശരിയായ ദിശയിൽ പോകുന്നുവെന്നാണ് എന്റെ ബോധ്യം. ആ ബോധ്യം അൻവറിനുണ്ടാവണമെന്നില്ലെന്നും ജലീൽ കൂട്ടിച്ചേർത്തു. തനിക്കൊന്നും വേണ്ട, ഒരു പദവിയും വേണ്ട. പാർട്ടിയിൽ നിന്നും ആരും എന്നെ ബന്ധപ്പെട്ടിട്ടില്ല. എഴുത്ത്, യാത്ര, പഠനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുമായി മുന്നോട്ട് പോകുമെന്നും ജലീൽ വ്യക്തമാക്കി. മീസാൻ കല്ലിൽ പേരെഴുതും വരെ അല്ലെങ്കിൽ പാർലമെന്റിൽ കിടന്ന് മരിക്കണം, നിയമസഭയിൽ കിടന്ന് മരിക്കണമെന്ന് ചിന്തിക്കുന്നവർ ഈ പാർട്ടിയിലില്ല. മത്സരിച്ച് മത്സരിച്ച് ഈ പഹയനൊന്ന് ചത്തുകിട്ടിയാൽ മതിയെന്ന് കരുതുന്നവർ മറ്റു പാർട്ടിയിലുണ്ടെന്നും ജലീൽ പരിഹസിച്ചു. ഇനി Nilambur M L A P V അൻവറിന് പിന്തുണയില്ലെന്ന് ഇടത് സഹയാത്രികൻ കാരാട്ട് റസാഖും വ്യക്തമാക്കി. P V Anvar M L A ഉന്നയിച്ച പരാതികളിൽ മുഖ്യമന്ത്രിയിൽ നിന്നും പാർട്ടിയിൽ നിന്നും മുന്നണിയിൽ നിന്നും നടപടിയുണ്ടായി. അതിനുശേഷവും അദ്ദേഹത്തിന് പിന്തുണ നൽകാനാവില്ലെന്നാണ് കാരാട്ട് റസാഖ് വ്യക്തമാക്കിയത്. പി ശശിക്കെതിരെ ആരോപണം ഉന്നയിച്ചത് പി വി അൻവറിന് വേണ്ടിയാണ്. വർഗീയ നിലപാട് സ്വീകരിക്കാൻ പി വി അൻവറിനാവില്ലെന്നാണ് കരുതുന്നത്. അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ട് വർഗീയവാദി എന്ന കാഴ്ചപ്പാട് ശരിയല്ല. മറ്റു മതക്കാരെ അധിക്ഷേപിക്കുന്നവരാണ് വർഗീയവാദികൾ. അൻവർ അങ്ങനെയല്ലെന്നാണ് താൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നതിൽ അൻവറിന്റെ വിശ്വാസം അൻവറിനെ രക്ഷിക്കട്ടെ. താൻ സി പി എം സഹയാത്രികനാണ്. മുഖ്യമന്ത്രിയുടെ മലപ്പുറത്തെ സംബന്ധിച്ച അഭിമുഖ വിവാദം പി ആർ ഏജൻസിക്ക് പറ്റിയ പിഴവാണെന്നും കാരാട്ട് റസാഖ് പറഞ്ഞു. ഇന്ന് രാവിലെയാണ് പാർട്ടി രൂപീകരിക്കുമെന്ന് പി വി അൻവർ പ്രഖ്യാപിച്ചത്. തന്റെ ഇപ്പോഴത്തെ പോരാട്ടം രാഷ്ട്രീയ പാർട്ടിയായി മാറുമെന്നും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നും അൻവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. മതേതരത്വം ഊന്നിയുള്ള പാർട്ടിയാകും രൂപീകരിക്കുമെന്നാണ് അൻവർ പറഞ്ഞത്. പുതിയ പാർട്ടി രൂപീകരണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ പദ്ധതി തയ്യാറാക്കും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എല്ലാ പഞ്ചായത്തുകളിലും സ്ഥാനാർത്ഥികളെ നിർത്തും. സി പി എമ്മിൽ നിന്ന് ഒരു ഹിന്ദു പുറത്തു പോയാൽ അവരെ സംഖ്യയാക്കും. മുസ്ലിം ആണെങ്കിൽ സുഡാപ്പിയും ജമാഅത്തെ ഇസ്ലാമിയുമാക്കും. ആ പാർട്ടിയിൽ നിന്ന് വിട്ടുപോവുകയോ ബന്ധം ഉപേക്ഷിക്കുകയോ ചെയ്യുന്നവർക്ക് സി പി എം ചാർത്തി കൊടുക്കുന്ന പേരുകളാണിതെന്നും അൻവർ കൂട്ടിച്ചേർത്തു. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്നും ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ലെന്നുമായിരുന്നു അൻവർ രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. യുവാക്കളടക്കമുള്ള പുതിയ ടീം വരും. സംസ്ഥാനത്തെ എല്ലാ പഞ്ചായത്തുകളിലും പാർട്ടിക്ക് സ്ഥാനാർത്ഥികൾ ഉണ്ടാവുമെന്നും മതേതരത്തിലൂന്നി ദളിത് പിന്നോക്കക്കാരെയും കൂട്ടിച്ചേർത്തായിരിക്കും പുതിയ പാർട്ടിയെന്നും അൻവർ പറഞ്ഞു. രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന വാർത്ത നേരത്തെ അൻവർ തള്ളിയിരുന്നു. ഇത് മാറ്റുകയാണ് അൻവർ. കോൺഗ്രസും മുസ്ലിം ലീഗും താല്പര്യം കാട്ടുന്നില്ല എന്നത് തിരിച്ചറിഞ്ഞാണ് അൻവറിന്റെ പുതിയ നീക്കം.